അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ഒരു ശ്രീലങ്കൻ പേഷ്യൻറ്റിൻ്റെ വീഡിയോ ആണ്.
ടർക്കിയിൽ പോകാൻ വേണ്ടി തീരുമാനിച്ച ഒരാളായിരുന്നു. അവിടെ നിന്ന് ക്യാൻസൽ ചെയ്തിട്ടാണ്, I think from ദുബായും cancel ചെയ്തിട്ടാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. അത്
I'm very excited, like looking for a like good result and
Okay, Sri Lanka, where you are?
Uh, from Colombo.
Colombo, okay okay near to Premadasa Stadium.
Um, <laughs>
I I know only because.
Hi friends, welcome to Hair Transplant Safari. Latest video നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ സത്യനാണ്, സ്വ- സ്വദേശം കാസർഗോഡാണ്. ഓക്കെ, എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ഒരു ശ്രീലങ്കൻ പേഷ്യൻറ്റിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾ തോന്നുന്നുണ്ട് ശ്രീലങ്കൻ പേഷ്യൻറ്റോ? യെസ്, അദ്ദേഹം ഒരു ഇൻ്റർനാഷണൽ പേഷ്യൻ്റാണ്. സ്വദേശം കൊളംബോ ആണ്, വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. സോ അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുകയാണ്. കാരണം കോൺടാക്ട് ചെയ്യാനുള്ള കാരണം അത്രയേ ഉള്ളൂ. ആ, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് മിസ്റ്റർ പ്രവീൺ, അദ്ദേഹം ആ, തിരുവനന്തപുരം സ്വദേശിയാണ്. ആ, എൻ്റെ വീഡിയോ കണ്ട് എന്നെ കോൺടാക്ട് ചെയ്ത ശേഷം ആ, അദ്ദേഹം കൊച്ചിയിലായിരുന്നു സർജറി സർജറി ചെയ്തത് പ്രവീൺ. അത് ബിഫോർ ഫോട്ടോസ് ഞാൻ കാണിക്കാം. ഇതായിരുന്നു ബിഫോർ ഫോട്ടോ. ആ പ്രവീൺ ഭായിയുടെ റിസൾട്ട്സിൻ്റെ ഫോട്ടോ ഇതാണ്. ഈ റിസൾട്ട് കണ്ടിട്ട് പ്രവീൺ ഭായിയുടെ കൊലീഗായിരുന്നു ഓ, ഇദ്ദേഹം. ഇതിൻ്റെ പേര് ആ, കാലണ്ണ. കാലണ്ണ എന്നാണ് സ്റ്റാർട്ടിങ്. ഒരു വലിയ ലെങ്തി പേരാണ്, എനിക്ക് പറയാനറിയില്ല. അതുകൊണ്ട് കാലണ്ണ എന്ന് മാത്രം ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത് ഈ പ്രവീൺജിയുടെ റിസൾട്ട്സ് ഇദ്ദേഹം കണ്ടു. വ- ഒരു അമേസിങ് റിസൾട്ട്സ് ആയിരുന്നു അത്. കാലണ്ണ ഒരുപാട് വർഷങ്ങളായിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ട് ഒരുപാട് ക്ലിനിക്കിൽ സെർച്ച് ചെയ്തിട്ട് ടർക്കിയിലൊക്കെ പോകാൻ വേണ്ടി നിന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ നോക്കുക, ഇന്ന് കേരളത്തിൻ്റെ ലെവൽ എവിടെ നിൽക്കുകയാണ്. ഞാൻ അന്ന് പറഞ്ഞതാണ്, ഇന്ന് ടർക്കിയെ ബീറ്റ് ചെയ്യുന്ന ലെവലിൽ കേരളം വളർന്ന് അതിനേക്കാൾ ഒരു സ്റ്റെപ്പ് മുന്നിലെത്തി എന്നുള്ളത്. കാരണം ഒരുപാട് ഇൻ്റർനാഷണൽ പേഷ്യൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ- എൻ്റെ തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് സർജറി ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഒരു ആ, എന്താ പറയുക, വീഡിയോ തരുന്ന ആൾക്കാർ കുറവ്, അത് മാത്രമാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. ബട്ട് കാലണ നമുക്ക് വീഡിയോ തരാൻ സമ്മതിച്ചു. ആ, ഒരു കാര്യം ഞാൻ പറയാം, കാരണം ഏറ്റവും കൂടുതൽ പേഷ്യൻസ് ഇന്ന് കൊച്ചിയിലൊക്കെ തിരുവനന്തപുരത്തൊക്കെ വരുന്നത് ജി സി സി നിന്നാണ്. അതേപോലെ U U S A, U K, Australia and other countries. ഒരു അമേസിങ് റിസൾട്ട്സ് ആണ് അവർക്ക് കിട്ടുന്നത്. കാരണം ടർക്കിയിലൊക്കെ പോയി ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കോസ്റ്റാണ്. They have to spend ten ലാക്കോ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ലാക്കോ, അത്ര ആ എമൗണ്ട് സ്പെൻഡ് ചെയ്യണം. പക്ഷേ ഇത്തരത്തിലുള്ള ക്വാളിറ്റി ട്രീറ്റ്മെൻറ്റ് അവിടെ ഇല്ല. കാരണം ഇപ്പോൾ അവിടെ ഒരു ബിസിനസ്സാണ്. ടർക്കിയിലിപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്നുള്ളത് കൂടു പോലെ ഒരുപാട് ക്ലിനിക്കുകൾ. അപ്പം ഇതൊരു ബിസിനസ്സായിട്ട് മാറിക്കഴിഞ്ഞു. പക്ഷേ കേരളത്തിൽ കേരളത്തിൽ അങ്ങനെ തന്നെ ചെയ്യുന്ന ക്ലിനിക്കുകളുണ്ട്. പക്ഷേ ഏറ്റവും വൃത്തിയോട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ക്ലിനിക്കുകളും ഉണ്ട്. ഇത് സർജറി ബുക്ക് ചെയ്ത് ട്രിവാൻഡ്രമായിരുന്നു അദ്ദേഹം ചൂസ് ചെയ്ത ക്ലിനിക്ക്. ആൻഡ് ട്രിവാൻഡ്രത്ത് അദ്ദേഹത്തിൻ്റെ സർജറി ഡേ തീർച്ചയായിട്ടും എനിക്ക് പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ആ സർജറി ഡേ തന്നെ ക്ലിനിക്കിലോട്ട് പോയി അദ്ദേഹത്തിനെ കൂടെ ഇരുന്നിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
Hi friends, welcome to Hair Transplant Safari. ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോയിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വളരെ എക്സൈറ്റഡ് ആണ്. കാരണം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ഞാനൊരു ഇന്റർനാഷണൽ പേഷ്യൻറ്റിൻ്റെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇന്ത്യൻ അല്ലാതെ വേറൊരാൾ. അദ്ദേഹം ശ്രീലങ്കൻ സിറ്റിസൺ ആണ്, ദുബായിൽ വർക്ക് ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം അദ്ദേഹത്തിനെ പരിചയപ്പെടാം. Hello sir.
Hi.
Welcome to Hair Transplant Safari.
Thank you.
Can you introduce yourself sir, your name and
Yeah, I am uh, Kankanam Pathiranage Kalana Geesara and uh, I am from Sri Lanka, but I am working in uh, Dubai as a software engineer.
Okay, since how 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 been in Dubai you are?
I am uh, there for two years.
Okay okay okay. അപ്പോൾ പേര് എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾക്ക് മനസ്സിലായെന്നറിയില്ല, കാരണം long name.
Yeah.
I I Kala Kalanna I understood.
Kalana, yeah.
I'll call it Kalana.
That is my name. Yeah, okay.
Okay. Uh, sir, um, I think you are searching for hair transplant so many years, right?
Yeah, I, I'm having this uh, hair loss for like uh, five ten years now.
Okay.
Mm-hmm. So I'm looking for a good one for a long time.
Oh, you are coming to after coming to Dubai, you have got a hair uh, started hair loss or uh, Sri Lanka?
No, I'm from Sri Lanka itself. I'm having
Okay. From uh, Sri Lanka, where you are?
uh, from Colombo.
Colombo. Okay, okay. Near to Premadasa Stadium. I, I know only <laughs> because I'm a cricket fan.
<laughs> Okay.
I know Premadasa. Uh, and any Sri Lankan, നിങ്ങൾക്ക് ശ്രീലങ്കന്റെ ഭാഷ എന്തൊക്കെ കേൾക്കണം കേൾക്കണം just can you tell some Sri Lankan words like I am from Colombo.
කොහොමද?
You can
Yeah, මම Colombo, uh, Colombo um, කොහොමද? <laughs> How are you?
what what you said? Uh, how are you?
<laughs>
<laughs> Okay, okay. And um, now you're uh, here in uh, Trivandrum. Okay. Uh, ഞാൻ സർജറി ചെയ്ത അതേ ക്ലിനിക്ക് ട്രിവാൻഡ്രം ഓപ്പൺ ചെയ്തിട്ടുണ്ട് ladensitae. സോ അതിന്റെ ബ്രാഞ്ചിലാണ് അദ്ദേഹം സർജറി ചെയ്യാൻ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുണ്ടായിരുന്നു ഒന്ന് mister Praveen. Okay, Praveen contact me first. Praveen എന്നെ ആദ്യം കോൺടാക്ട് ചെയ്ത്. അദ്ദേഹം ദുബായിൽ ഒരു ക്ലിനിക്കിൽ സർജറി ചെയ്യാൻ വേണ്ടി ബുക്ക് ചെയ്ത ഒരാളായിരുന്നു. അതിനുശേഷം എൻ്റെ വീഡിയോ കാണുന്നു. അങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്ത് അദ്ദേഹം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചെയ്ത അതേ സ്ഥലത്ത് എനിക്ക് സർജറി ചെയ്യണം. അങ്ങനെ കൊച്ചിയിലാണ് അദ്ദേഹം സർജറി ചെയ്തത്. അങ്ങനെ സർജറി ചെയ്തു. വൺ ഇയർ ആകുമ്പോൾ I think exciting results are. You have seen his result from near, right?
Yeah, I have seen. Yeah, yeah.
I haven't seen him him but phone only contacted.
Uh,
And after seeing his result, അതിന്റെ റിസൾട്ട് കണ്ട ശേഷം ഒരു എക്സൈറ്റ്മെന്റ് ആയിട്ടാണ് അദ്ദേഹം ഇവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി വന്നത്. കാരണം ടർക്കിയിൽ പോകാൻ വേണ്ടി തീരുമാനിച്ച ഒരാളായിരുന്നു. അവിടെ നിന്ന് ക്യാൻസൽ ചെയ്തിട്ടാണ്, I think from ദുബായും cancel ചെയ്തിട്ടാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. അത് കേരളത്തിന് ശരിക്കും അഭിമാനിക്കുക ഈ ഒരു നേട്ടത്തിൽ. എന്തായാലും you are looking for your hair transplantation and how how much excited you are?
yeah, I'm very excited, like looking for a like good result, and I'm having this issue for a long time now.
Okay, long time.
So, uh, twenty-nine.
Okay, what is your age right now? Okay, you are married?
No.
Okay, I think I hope uh, uh, you'll, you'll get uh, <laughs> after hair transplant you'll get married, I think.
<laughs> Yeah, that's the plan.
So I see, since seriously saying, sir, uh, so many uh, are struggling with the hair loss and uh, they are not getting good results. That is the issue was there. But after transplantation, uh, so many. Yesterday also I got a wedding letter card.
Uh,
This is my sir, please come for uh, marriage.
uh, <laughs> okay.
So many have uh, got hair uh, marriage after hair transplantation.
Okay.
Anyway, uh, wish you all the best, and uh, we will meet after your surgery. Okay, I need your experience, everything.
Okay. Okay. Okay.
Okay, all the best. എന്തായാലും ഇദ്ദേഹത്തിന്റെ റിസൾട്ട് നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് hair transplant safari channel വരുന്നതായിരിക്കും. We will see your result in Hair Transplant Safari channel after one year with your full head hair.
Okay. Okay.
Okay, thank you very much.
Hi guys, uh, I just finished my surgery. Uh, so this is how it looks now. Uh, so after the surgery, so Doctor Jadev uh, did uh, the hairline and uh, stitching, stitching and uh, slitting and all. Uh, so uh, special thank you to Satyanarayan who like recommend and uh, uh, guide me through this process uh, all uh, all the way. So special thanks to him, and uh, like he all, all the way came to Trivandrum to meet me and uh, like Uh, for this uh, helping the procedure, and uh, yeah, um, it was a smooth smooth procedure. So uh, like very friendly staff, and thank you.
Yes, welcome back to the video. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു. ആ, എന്തായാലും നമ്മൾ ഒരു വർഷം വെയിറ്റ് ചെയ്യാം. ഒരു വർഷം കഴിഞ്ഞ ശേഷം ഇതേ കാലെണ്ണ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും വിത്ത് the results. C, അത്രയും ഗ്യാരണ്ടിയോടെ പറയാൻ പറ്റും. എന്തായാലും നല്ല റിസൾട്ട് കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരിയുടെ ആ, ഒരുപാട് പ്രേക്ഷകരുണ്ട്. ഈ ഒരു ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പഴയ വീഡിയോസ് എല്ലാം കാണുക. ഒരുപാട് റിസൾട്ട്സിൻ്റെ വീഡിയോസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വീഡിയോ നമ്മളുടെ ഉപ്പുമുളകിൻ്റെ ആ, നായകൻ ബാലു ചേട്ടൻ, അതായത് നമ്മൾ സ്വന്തം ബിജു സോപാൻ, അദ്ദേഹത്തിൻ്റെ റിസൾട്ട്സിൻ്റെ വീഡിയോ ആയിരുന്നു കഴിഞ്ഞ വീഡിയോ. കാണാത്ത വ്യക്തികൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ ഒന്ന് എടുത്ത് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്ഭുതപ്പെടുന്ന ഒരു റിസൾട്ടാണ്. ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഇപ്പോൾ അഞ്ച് വർഷം കംപ്ലീറ്റ് ആകാൻ പോവാണ്. ഒക്ടോബർ രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു എൻ്റെ ആദ്യത്തെ സിറ്റിംഗ്. ഞാൻ ആദ്യം ചെയ്ത പൂനെയിലാണ്. ഏഹ് അയ്യായിരം ഗ്രാഫ്റ്റായിരുന്നു ആദ്യം യൂസ് ചെയ്തത്. ഡോണർ ഏരിയ പാത്തറ്റിക് കണ്ടീഷൻ ആയിരുന്നു. ഡോണറിൽ നിന്നും താടിയിൽ നിന്നും ചെസ്റ്റിനൊക്കെ എടുത്തിട്ടാണ് ഫസ്റ്റ് സിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്തത്. Second sitting same clinic, same team കൊച്ചിയിൽ വന്നു. അങ്ങനെ കൊച്ചിയിൽ ചെയ്ത് മൂവായിരം ഗ്രാഫ്റ്റാണ് യൂസ് ചെയ്തത്. സെയിം ഏരിയ തന്നെയാണ് ഡോണർ ഏരിയ യൂസ് ചെയ്തത്. അങ്ങനെ ടോട്ടൽ എയ്റ്റ് തൗസൻഡ് ഗ്രാഫ്റ്റാണ് എൻ്റെ തലയിലിപ്പം നിൽക്കുന്നത്. ഇപ്പോൾ അഞ്ച് വർഷം ആകാൻ പോവാണ്. സെയിം ക്ലിനിക്കാണ് ട്രിവാൻഡ്രത്ത് ഓപ്പൺ ആയിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാം. ആ, എന്താ പറയുക, വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ചെയ്യുക. സമയം കിട്ടും, തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. ഒരുപാട് റീൽസ് ഞാൻ ചെയ്യാറുണ്ട്, റിസൾട്ട്സിന് റീൽസൊക്കെ ചെയ്യാറുണ്ട്. Okay, thank you very much for this video. എന്തായാലും നമുക്ക് ഉടനെ തന്നെ ഒരു എക്സൈറ്റിംഗ് വീഡിയോ വരുന്നുണ്ട്. Stay tuned. അതായത് നമ്മളെ എക്സ് ഇന്ത്യൻ ബോളർ, ക്രിക്കറ്റ് ബോളറാണ് അദ്ദേഹം. അദ്ദേഹം ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി ചെയ്ത് കഴിഞ്ഞു. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി ചാനലിൽ വരുന്നുണ്ട്. കാരണം ഇന്ന് ഒരുപാട് മേഖലയിലെ ആൾക്കാരാണ് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് അങ്ങനെ നിരവധി ആൾക്കാരുടെ വീഡിയോ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. Stay tuned for that video. Thank you very much for watching this one. Bye.